ഹലോ ഫ്രണ്ട്സ്, മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ വരുന്ന അസുഖങ്ങളാണ് ചുമയും ജലദോഷമൊക്കെ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് നല്ലൊരു chukku kappi ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല റിലാക്സേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മെയിനായിട്ട് തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയൊക്കെയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ പേരക്കയുടെ ഇല, കൂമ്പല കിട്ടുവാണെങ്കിൽ അതും ചേർക്കുന്നത് നല്ലതാണ്. നല്ല ചുമയുണ്ടെങ്കിൽ ആടലോടകം ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് കഷ്ണം ചുക്കും കുറച്ച് കുരുമുളകും ഒരു മൂന്ന് ഏലക്കായുമാണ്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് പൊടിച്ചൊന്നും എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുള്ളൂ. മധുരത്തിനായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് ശർക്കരയാണ്. പനഞ്ചക്കര കിട്ടിയ അതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് രണ്ട് കപ്പ് വെള്ളമാണ്. രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചുക്കും കുരുമുളകും ഏലക്കായും പിന്നെ നമ്മുടെ തുളസി ഇലയൊക്കെ ഒന്ന് ചെറുതായിട്ട് കീറിയിടുന്നുണ്ട്. അതുപോലെ പനിക്കൂർക്കയുടെ ഇലയും ചെറുതായിട്ടൊന്ന് കീറിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഈ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചത് ശരിക്കും വറ്റി ഒരു ഒരു കപ്പ് വെള്ളമാക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ തിളപ്പിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. ഇത് വെട്ടി തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അത് അരിച്ചെടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. നമുക്ക് തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്.